ഇന്നലെ, അതായത് പതിനാറാം തീയതി, ജനുവരി പതിനാറാം തീയതി വൈകുന്നേരത്തെ രാത്രിയിലത്തെ റിപ്പോർട്ടർ ടി വിയിലെ ചർച്ചക്കിടയിൽ ആ ചർച്ച നയിച്ചത് റിപ്പോർട്ടർ ടി വിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള സ്മൃതി പരുത്തിക്കാടാണ്. സ്മൃതി പരുത്തിക്കാട് അതിന് ആ ചർച്ചക്കിടെ P V Anvar M L A കുറിച്ച് വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം പറഞ്ഞു. പ്രേക്ഷകർ എല്ലാവരും അത് കേട്ട് കാണുമായിരിക്കും, പക്ഷേ ഒന്നുകൂടെ കേൾപ്പിക്കുക. വീഡിയോ കാണിക്കാനുള്ള നിർവാഹമില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് ശബ്ദം മാത്രം കേൾപ്പിക്കാം. അത് ഇങ്ങനെയായിരുന്നു സംഭവം.
ചീത്ത വാക്കുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന്. ഇവിടുത്തെ ഇടത് എം എൽ എ തന്നെ എം ടിയെ വിശേഷിപ്പിച്ചത് എന്താണെന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല ചർച്ചയിൽ. P V Anvar M L A M T അന്നത്തെ പ്രസംഗത്തിന് ശേഷം വിമർശിച്ചത് തൊണ്ണൂറുകാരനായ കേരളത്തിന്റെ കഥാകാരനെ സാഹിത്യ കുലപതിയെ വിശേഷിപ്പിച്ച വാക്ക് നമുക്ക് പറയാൻ പറ്റില്ല.
തൊണ്ണൂറുകാരനായ മലയാളത്തിൻ്റെ സാഹിത്യ കുലപതി എം ടി വാസുദേവൻ നായരെ സി പി ഐ എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ വിശേഷിപ്പിച്ചത് പുറത്തു പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാണ് ആ ചർച്ചക്കിടെ സ്മൃതി പരുത്തിക്കാട് പറഞ്ഞത്. സംഭവം ഇതാണ്. പി വി അൻവറിൻ്റെതെന്ന പേരിൽ കോൺഗ്രസിൻ്റെ സൈബർ ടീം അടിച്ചിറക്കിയ ഒരു കാർഡ് വ്യാപകമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ്, ആ വ്യാജ കാർഡിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞത്. ഈ വ്യാജ കാർഡിനെ അന്ന് തന്നെ പി വി അൻവർ തന്നെ അന്ന് കണ്ടുപിടിച്ചിട്ട് മാത്രമല്ല, നിയമ നടപടികൾ അതിനെതിരായിട്ട്, ആ കാർഡടിച്ചവർക്കെതിരായിട്ടുള്ള നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് PRESS ONE TV തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നു. അത് രണ്ട് ദിവസം മുമ്പത്തെ കാര്യമാണ്. എം ടി വാസുദേവൻ നായരുടെ ആ പ്രസംഗം പുറത്തു വന്ന ശേഷം, മുഖ്യമന്ത്രിയുള്ള സമയത്തുള്ള കെ എൽ എഫിലെ പ്രസംഗം പുറത്തു വന്നതിന് ശേഷമാണ് ഈ വ്യാജ വാർത്ത കോൺഗ്രസ്സുകാർ അടിച്ചിട്ട്. ആ വ്യാജ വാർത്ത ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്കകത്ത് പറഞ്ഞത്. സംഭവം വ്യാജമാണെന്ന് പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും റിപ്പോർട്ടർ ടി വിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററിന് മനസ്സിലായിട്ടുണ്ട്. അത് അതുകൊണ്ട് ആ വാർത്ത പറഞ്ഞ കാര്യം വ്യാജമാണെന്നും അതുകൊണ്ട് ഖേദം പ്രകടിപ്പിക്കുന്നു പറഞ്ഞ് വീണ്ടും തിരുത്തിയിട്ടുമുണ്ട്. അതിനുശേഷം ചർച്ചയ്ക്കകത്ത് വ്യക്തമായിട്ട് അവർ തിരുത്തിയിട്ടുമുണ്ട്.
ഈ ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് ഒരു തിരുത്തുണ്ട്. ഞാൻ എട്ട് മണി ചർച്ചയിൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് എം ടി എം ടിയുടെ പ്രസംഗം, അതുമായി ബന്ധപ്പെട്ട് പല നേതാക്കളിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ, അതിൽ പി വി അൻവറിന്റേതായി വന്നു എന്ന് പറഞ്ഞിട്ടൊരു മോശം പ്രതികരണം, ഒരു കാർഡ് വാർത്തയെ ഞാൻ കണ്ടിരുന്നു. അത് അദ്ദേഹം പറഞ്ഞതല്ല, അത് മറ്റൊരു ലീഗ് നേതാവ് ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു അൻവർ എന്നുള്ള വാർത്ത ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തിരുത്തിയ അപ്പോൾ ആ അത് എനിക്ക് പറ്റിയ തെറ്റാണ്, അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്.
അത് പി വി അൻവർ തന്നെ തിരുത്തി അദ്ദേഹത്തിന്റെ പേജിലുമുണ്ട്.
ഖേദം പ്രകടിപ്പിക്കുകയാണെന്ന് എക്സിക്യൂട്ടീവ് എഡിറ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായ കെ ജി ബിജു ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. വായിക്കേണ്ട കുറിപ്പാണ്, വളരെ പ്രസക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ വാട്സാപ്പ് വന്ന ഫോർവേഡിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു റെപ്യൂട്ടഡായ ചാനലിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ തന്നെ ചർച്ചയ്ക്കിടെ വാർത്തയ്ക്കിടെ പറയുന്നത് എത്രമാത്രം വിരോധാഭാസമാണെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞുകൊണ്ടാണ് ആ മാധ്യമപ്രവർത്തകൻ്റെ കുറിപ്പ്. അതുകൂടി ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. സംഭവം നടന്ന് ഒരു മണിക്കൂറിൽ തന്നെ എക്സിക്യൂട്ടീവ് എഡിറ്റർ വാർത്ത റിഫ്യൂട്ട് ചെയ്തിട്ട് മാപ്പ് പറഞ്ഞോടെ അതവിടെ തീർന്നിട്ടുണ്ട്. അത് പി വി അൻവർ തൻ്റെ Facebook പേജിൽ വരവ് വെച്ചിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. എന്നുവെച്ചാൽ വാട്സാപ്പ് ഫോർവേഡ് എന്നുവെച്ചാൽ വെറും ഒരു വാട്സാപ്പ് ഫോർവേഡായിട്ട് മാത്രം പ്രചരിപ്പിച്ച പ്രചരിച്ച ഒരു കാര്യത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ വാർത്ത വന്നത്. അതുകൊണ്ട് തന്നെ അത് എടുത്തു പറയേണ്ടതുമാണ്. അതിൽ കെ ജി ബിജു പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കിട്ടിയ വിവരം ശരിയാണോ എന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്ന പണിയോട് കാലണയുടെ ഉത്തരവാദിത്തമുള്ള ഏത് ജേർണലിസ്റ്റും കാണിക്കേണ്ട പ്രാഥമിക മര്യാദ. എന്നാൽ അഹന്തയുടെ അണ്ടവും ധാർഷ്ട്യത്തിൻ്റെ ബീജവും സംഗമിച്ച് ഉരുവം കൊണ്ട വിശേഷൽ പ്രതികളിൽ നിന്ന് അത്തരം മര്യാദകൾ പ്രതീക്ഷിക്കുന്നവരാണ് പടുവിഡ്ഢികൾ. ചുവടെയുള്ള വീഡിയോയിൽ അത്തരമൊരു ജന്മത്തിൻ്റെ പ്രകടനമാണ്. അത് വെച്ചാൽ ആ വീഡിയോ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോ നേരത്തെ കേൾപ്പിച്ച ഓഡിയോ തന്നെയാണ് മറ്റേ പി വി അൻവറിനെ കുറിച്ച് പറഞ്ഞ കാര്യം. കാര്യം പറയാം. കെ എൽ എഫിലെ എം ടിയുടെ പ്രസംഗത്തിന് പിന്നാലെ പി വി അൻവറിൻ്റേതായ ഒരു സ്ക്രീൻഷോട്ട് പിറക്കുന്നു. വാചകങ്ങൾ ഇങ്ങനെയാണ്: എം ടി വാസുദേവനിലെ എം ടിയുടെ ഫുൾ ഫോം മഹാതെണ്ടിയാണെന്ന് ഇന്ന് തെളിഞ്ഞു. P V Anvar M L A. Faisal Plimento എന്ന എഫ് ബി ഐ ഡിയാണ് അത് പ്രചരിപ്പിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഇക്കാര്യത്തിൽ ഡി ജി പിക്ക് പരാതി നൽകുമെന്ന് എം എൽ എ തൻ്റെ Facebook പേജിൽ വ്യക്തമാക്കി. ഒറ്റപ്പാലംകാരനായ ഫേക്ക് I D cell നേതാവിൻ്റെ അടുത്ത അനുയായിയായ ഒരു ഒറ്റപ്പാലം സ്വദേശിയാണ് തൻ്റെ പേരിൽ വ്യാജ പോസ്റ്റർ നിർമ്മിച്ച് പ്രചരിപ്പിച്ചതെന്ന വിവരവും അദ്ദേഹം തൻ്റെ എഫ് ബി പേജിൽ വെളിപ്പെടുത്തി. ഇതൊക്കെ നാല് ദിവസം മുൻപേ നടന്നതാണ്. ഇതൊന്നും അറിയാതെയാണ് ഇന്നലത്തെ ചർച്ചയിൽ മേൽപ്പറഞ്ഞ ചാനൽ താരത്തിൻ്റെ ദിഗംബര നടനം. തൊണ്ണൂറുകാരനായ കേരളത്തിൻ്റെ സാഹിത്യ കുലപതിയെ P V Anvar M L A വിശേഷിപ്പിച്ച വാക്കുകൾ പറയാൻ പറ്റില്ലത്രേ. ഫൈസൽ പ്ലിമെന്റോ എന്ന വ്യാജന്റെ പ്രചാരണം കേരളത്തിൽ ആരും വിശ്വസിച്ചില്ല എന്ന് ആശ്വസിക്കാൻ വരട്ടെ. റിപ്പോർട്ടർ ചാനൽ എക്സിക്യൂട്ടീവ് എഡിറ്റർ തസ്തികയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കേശവമാമി അത് തൊണ്ട തൊടാതെ വിഴുങ്ങി. നവതാരങ്ങൾ വഴിയും ഏമ്പക്കം വിടുന്ന കാഴ്ചയാണ് വീഡിയോയിൽ നമ്മൾ കണ്ടത്. പി വി അൻവർ അങ്ങനെ പറഞ്ഞെന്നിരിക്കട്ടെ, ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും ഈ നാട്ടിലെ പുകില്? രാഷ്ട്രീയ എതിരാളികളും സാംസ്കാരിക പ്രവർത്തകരും വെച്ചേക്കുമോ അദ്ദേഹത്തെ? ഇടതുപക്ഷത്തു നിന്ന് പോലും എത്ര രൂക്ഷമായ പ്രതികരണത്തിനും വിമർശനത്തിനും പി വി അൻവർ ഇരയാകുമായിരുന്നു. നാല് ദിവസം കഴിഞ്ഞാലും നിലയ്ക്കുമോ അതിൻ്റെ പ്രകമ്പനം? റിപ്പോർട്ടർ ചാനൽ തന്നെ എത്ര ദിവസം ചർച്ചയും താണ്ഡവവും നടത്തിയേനെ? അതൊന്നും ഉണ്ടായില്ലല്ലോ. അങ്ങനെയൊന്നും ചിന്തിക്കാൻ മാത്രമുള്ള വളർച്ചയൊന്നും എക്സിക്യൂട്ടീവ് എഡിറ്ററുടെ തലച്ചോറിനില്ല. എന്നിട്ടും റിപ്പോർട്ടർ ചാനലിലെ കലാതിലകം ഈ സ്ക്രീൻഷോട്ടിലെ പരാമർശം വിശ്വസിച്ചു. അതിനർത്ഥമെന്താണ്? അവതാരം സ്വന്തം ചാനലടക്കം ഒരു വാർത്താ ചാനലും കാണാറില്ല, പത്രങ്ങളും വായിക്കാറില്ല. യാതൊരു ഹോംവർക്കും ചെയ്യാത്ത എത്ര എത്രാമത്തെ തവണയാണ് അവർ ഈ പണി ചെയ്യാനിറങ്ങുന്നത്? കൊള്ളാവുന്ന എഡിറ്റർ ഉണ്ടെങ്കിൽ എന്നേ ടെർമിനേഷൻ ലെറ്റർ കൊടുത്ത് പറഞ്ഞു വിട്ടേനെ. വാർത്ത അവതരിപ്പിക്കാനിറങ്ങുന്നവർ സാമാന്യമായി ചെയ്യേണ്ട ഒരു ഹോംവർക്കും ചെയ്യാതെയാണ് അവതാരം മേക്കപ്പിട്ട് വാളും കൈമുഴവുമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. വാട്സാപ്പിൽ കിട്ടിയ വിവരം ശരിയാണോ എന്ന് ചുരുങ്ങിയ പക്ഷം അരുൺകുമാറിനോടോ ഉണ്ണി ബാലകൃഷ്ണനോടോ പോലും ചോദിച്ചില്ല. കിട്ടിയത് അതുപോലെ ചാമ്പുന്നതാണ് വാർത്താ ചാനൽ പ്രവർത്തനമെന്ന തിയറി വിജയകരമാക്കിയ രണ്ടാം സ്വദേശാഭിമാനിയോട് ചോദിച്ചിട്ട് കാര്യവുമില്ല.
മാധ്യമപ്പണിക്കുള്ള ഒരു യോഗ്യതയും ശേഷിയും ഈ അവതാരത്തിനില്ല എന്ന് എത്രയോ തവണ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ദേശാഭിമാനിയിലായിരുന്നല്ലോ തുടക്കം. അന്നത്തെ പെർഫോമൻസ് കണ്ട് കിളി പറന്ന അന്നത്തെ ദേശാഭിമാനി മാനേജ്മെൻറ്റ് പ്രൂഫ് റീഡിങ്ങിലേക്ക് തെറിപ്പിച്ചാണത്രേ ഡെസ്കിൽ അവതാരമുണ്ടാക്കിയ തലവേദന പരിഹരിച്ചത്. അവിടെ എന്തുണ്ട ഉരുട്ടിയെന്ന് ഇനിയും പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ.
ചീത്ത വാക്കുകൾ.
പ്രൂഫ് നോക്കണമെങ്കിൽ അക്ഷരവും വ്യാകരണവും അറിയണമല്ലോ. ഇത്തരക്കാരോട് എന്തിനാണ് C P I M നേതാക്കൾ ചർച്ചയ്ക്ക് പോകുന്നത് എന്നാണ് അടുത്ത ചോദ്യം. വേറ്റകളോട് എന്ത് നിലപാട് വിശദീകരിക്കാനാണ്? ആ സമയത്ത് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചാൽ അത്രയുമായില്ലേ? ചർച്ച നയിക്കുന്നത് ഇമാതിരി അലവലാത്തരം കയ്യിലുള്ളവരാണ് എന്നറിഞ്ഞാൽ നല്ല വാക്ക് പറഞ്ഞ് പിന്മാറുന്നതല്ലേ നല്ലത്. ഈ അസഹ്യമായ ചീവിടൊലിക്ക് ചെന്നിരുന്ന് കൊടുത്താൽ അത് കാണുന്ന പാർട്ടി സഖാക്കളുടെ മനസ്സിൽ നിങ്ങളുടെ വിലയാണ് ഇടിയുന്നത്. അവറ്റയ്ക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലെന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ പ്രസക്തമായ കാര്യം വെച്ചാൽ ഒരു വാട്സപ്പ് ഫോർവേഡ് മാത്രമായിരുന്നു അത്. ആ വാട്സപ്പ് ഫോർവേഡിനെ വിശ്വസിച്ചുകൊണ്ടാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. സാധാരണ ജേർണലിസം പഠിക്കുന്ന എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് ക്രോസ് ചെക്ക് ചെയ്യാൻ, അതിന് പ്രൂഫ് കണ്ടെത്താൻ വേണ്ടി. അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ലെന്നാണ്. പക്ഷേ എന്നിട്ടും അത് പറഞ്ഞു. മനഃപൂർവ്വം പറഞ്ഞതാണോ അതോ അബദ്ധം പറ്റിയതാണോ എന്ന കാര്യത്തിൽ ഒരു സംശയം നമുക്ക് പിന്നെ ചോദിക്കാം. പക്ഷേ എന്നിരുന്നാലും വാട്സാപ്പ് ഫോർവേഡ് എന്ന് പറയുന്ന കാര്യം വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് കാര്യം. മാത്രമല്ല വാട്സാപ്പ് ഫോർവേഡിനകത്ത് ചെന്ന് വീഴുന്നവരിൽ ഉയർന്ന മികച്ച മാധ്യമപ്രവർത്തകരും ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇന്നലെ നടന്ന റിപ്പോർട്ടർ ടിവിയുടെ ചർച്ച. അതിൽ ആ വാട്സാപ്പ് ഫോർവേഡിൻ്റെ ആ കെണിയിൽ വന്ന് വീണത് റിപ്പോർട്ടർ ടിവിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർമാരിൽ ഒരാളാണെന്ന കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു.